ബ്ലാക്ക് മാജിക്, സിഹിർ, കൂടോത്രം, പല പേരിൽ അറിയപ്പെടുന്ന ഈ ആഭിചാരക്രിയകൾ, ഇത് ഫലിക്കുമോ ഇല്ലയോ? ഇതാണ് ഇന്നത്തെ വിഷയം. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഫലിക്കുമെന്നുള്ളതാണ്. ഞാൻ സംസാരിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം, സിഹിറിനെ കുറിച്ചല്ല, കൂടോത്രത്തെക്കുറിച്ചല്ല, ഈ കൂടോത്രത്തിൻ്റെ ആഭിചാരത്തിൻ്റെ സൈക്കോളജിയാണ് പറയുന്നത്. അതായത് ഏറ്റവും വലിയ സിഹിർ അല്ലെങ്കിൽ മാരണം എന്താണെന്നറിയോ? ഒരാൾ എന്നെ സിഹിർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മാരണം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയോ അറിയുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്താൽ മതി, അതോടുകൂടെ ഈ പറഞ്ഞ സാധനം ഫലിക്കാൻ തുടങ്ങും. നമുക്കൊരാളെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ മതി, അതോടുകൂടെ അയാളുടെ ജീവിതം തകിടം മറിഞ്ഞു. കാരണം എന്താണെന്നറിയോ? ലൈഫിലാകെ രണ്ട് സാധനമേ ഉള്ളൂ, പോസിറ്റീവും നെഗറ്റീവും. ജീവിതത്തിൽ പിന്നെ എന്ത് നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞാലും ഇയാൾ അതുമായിട്ട് കണക്ട് ചെയ്യും. പിന്നെ മനസ്സിനൊരു നിരാശ വരും, പിന്നെ ലൈഫിൽ പുരോഗതികൾ ഉണ്ടാവില്ല. മനസ്സ് തളർന്നു കഴിഞ്ഞാൽ പിന്നെ അയാളിൽ നിന്ന് പൊട്ടൻഷ്യൽ ഉണ്ടാവില്ല, അയാളിൽ പെർഫോമൻസ് ഉണ്ടാവില്ല. കേരളത്തിലെ എത്രയോ അധികം ആളുകൾ സൈക്കോളജി ഫീൽഡിലായതുകൊണ്ട് എനിക്കറിയാം, എത്രയോ ആളുകളുടെ ജീവിതം കുടുംബവും തകർന്നിട്ടുള്ളത്. ഇനി വിശ്വസിക്കാത്ത ആളുകളിൽ പോലും, ഇതിൽ വിശ്വാസമില്ലാത്ത ആളുകളിൽ പോലും ഇത് വർക്കാവും. കാരണം എന്താണെന്നറിയോ? ഈ അടുത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരു യുക്തിവാദി ഫാമിലി, അവർ വളരെ സീരിയസ് ആയിട്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പറയാണ്, ഞങ്ങൾക്കാരോ ചെയ്തിട്ടുണ്ട്, എന്തോ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇത്തരം സംഗതികളിൽ വിശ്വാസമില്ലാത്ത, നല്ല സയൻറ്റിഫിക് ടെമ്പറുള്ള, നല്ല യുക്തി വിചാരവും യുക്തി ബോധവും അറിവും ഒക്കെയുള്ള നല്ല ഫാമിലിയാണ്. മതത്തെയൊക്കെ ഭയങ്കര വിമർശിക്കുന്ന ആളുകളാണ്. പക്ഷേ അവർ പോലും ഇത് വിശ്വസിച്ചു. ഇതെന്നെ അത്ഭുതപ്പെടുത്തി. കാരണം എന്താണെന്നറിയോ? മനുഷ്യൻ്റെ ഉള്ളിൽ രണ്ട് പാർട്ടുകളുണ്ട്, ലോജിക് പാർട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ബിലീഫിൻ്റെ, വിശ്വാസത്തിൻ്റെ, യുക്തി ഭക്തി എന്ന് പറയുന്ന രണ്ട് പാർട്ട് എല്ലാ മനുഷ്യരിലും ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഡൊമിനൻ്റായി നിൽക്കുക ചെയ്യാം. അപ്പോൾ ഈ യുക്തിവാദികളിലൊക്കെ യുക്തിയായിരിക്കും എന്തായിരിക്കുക, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും യുക്തി, അതിൻ്റെ റീസൺ അവർക്കറിയണം. അപ്പോൾ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ രോഗങ്ങളിങ്ങനെ വരികയാണ്, ഒന്നിന് പുറകെ ഒന്നായിട്ട് രോഗം. അത് ശാരീരിക കാരണങ്ങളായിട്ട് നമ്മൾ പിന്നെ അത് അവഗണിക്കും. പക്ഷേ പല സ്ഥലത്തും ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് ഇതിന് മാറുന്നില്ല. ഡോക്ടേഴ്സ് പറയണ നിങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറയാം. അപ്പം അവൻ്റെ യുക്തി ആകെ കൺഫ്യൂഷൻ അവിടെ, എന്താണ് എൻ്റെ പ്രശ്നം? എത്രയോ സ്ഥലങ്ങളിൽ ചികിത്സ ചെയ്തിട്ട് വർഷങ്ങളായിട്ട് മാറാത്ത അസുഖങ്ങൾ, വളരെ സിമ്പിളായ ചില അസുഖങ്ങൾ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ്, എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ വർഷങ്ങളോളം മാറാത്ത ചില അസുഖങ്ങൾ ഏതോ ഒരു ചെറിയ ഒരു എം ബി ബി എസ് ഡോക്ടറെ അടുത്ത് പോയിട്ട് മാറിയ കേസുകളുണ്ട്. അതിൻ്റെ കറക്റ്റ് ഡയഗ്നോസിങ് നടക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഉത്തരം കിട്ടുന്നില്ല. അവിടെ ഇയാൾ വിശ്വസിക്കാൻ തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ നിരന്തരം ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജാഥ പോലെ വഴിക്ക് വഴിയായി ഓരോ ദുരന്തങ്ങൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, നഷ്ടങ്ങൾ, ജോലി നഷ്ടങ്ങൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ, ഇത് നിരന്തരം വരുമ്പോൾ ഒരു മനുഷ്യനെന്നുള്ള അടിസ്ഥാനത്തിൽ അവൻ്റെ ഹൃദയം തകർന്നു പോകും, തളർന്നു പോകും. അപ്പോഴും അവൻ തേടുന്ന ഉത്തരം എന്താണ്? വൈ വൈ മീ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ? അപ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, നിങ്ങളൊന്ന് പോയി നോക്കി, വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കി, എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാവും. അപ്പോൾ ഇവന് ഉത്തരമില്ലാത്ത ഈ ഒരു ഒരു ഒരവസ്ഥയിൽ അവന് ആകെ പിടിക്കാനുള്ളൊരു ഉത്തരമാണെന്ത്? അഭൗതികമായ എന്തോ ഒരു ഇടപെടൽ എന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇയാളത് വിശ്വസിക്കാൻ നിർബന്ധമാവുകയാണ്. ചില ആളുകൾ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് കുടുംബത്തിലൊക്കെ ഭർത്താവും അതുപോലെ ഭർത്താവിൻ്റെ ഉമ്മയും കുടുംബമൊക്കെ ഒറ്റപ്പെടുത്തുന്ന ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന ചില സ്ത്രീകൾ, അവർ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താവും, ആ ഒരു അറ്റൻഷൻ കിട്ടും. അതേപോലെ തന്നെ ഇത് ബാധിക്കുന്ന മറ്റൊരിടം, ബിസിനസ്സൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലോപ്പായി, ഒരുപാട് പണം നഷ്ടമായി, അതുപോലെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ച ഒരാൾക്ക് ന്യായീകരിക്കാൻ, അയാളുടെ ആ ഒരു അശ്രദ്ധയെ അല്ലെങ്കിൽ പരാജയത്തെ അയാൾക്ക് വിശദീകരിക്കാൻ, അയാൾക്ക് ന്യായീകരിക്കാൻ ഈ മാരണത്തെ കൂട്ടുപിടിക്കേണ്ടി വരികയാണ്. ഇങ്ങനെയൊക്കെ ഇത് വർക്കാവും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഒരുപാട് കുടുംബങ്ങളെ തകർക്കുന്നത് ഒരു ചികിത്സകൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് അയാൾ പറയാണ്, നിങ്ങൾക്ക് ആരോ ചെയ്തിട്ടുണ്ട്, അതും അടുത്ത കുടുംബത്തിൽ നിന്നാണ്. ഇത് കേട്ടോടുകൂടെ എത്ര കുടുംബങ്ങളാണ് ശിഥിലമായതറിയോ? ദയവ് ചെയ്ത് ആ ഒരു പണി ചെയ്യരുത്. കാരണം എത്രയോ ആളുകൾ കരഞ്ഞു പറയാറുണ്ട്, ഒന്നും അറിയാത്ത പാവങ്ങളായ കുടുംബങ്ങൾ, അവരെ സംശയിക്കുകയാണ്, തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്താണ് പരിഹാരം? ഇതിൻ്റെ സൈക്കോളജിക്കൽ ഏരിയയാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. മനസ്സിനെ ശക്തമാക്കുക എന്നുള്ളതാണ്. മനസ്സിനെ ശക്തമാക്കുക, അതോടൊപ്പം എല്ലാ ദിവസവും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എനിക്കൊന്നും ബാധിക്കൂല എന്നുള്ള ആ ഒരു വിശ്വാസം, അതുപോലെ പ്രാർത്ഥനകൾ പതിവാക്കുക എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഒരു പരിഹാരമാണ്. ഈ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മളെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. ക്യാൻസറാണ്, പണം ലക്ഷക്കണക്കിന് നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് കൊണ്ട് സിഹിർ എന്ന ചിന്തയാണ്, മാരണമെന്ന അഭിചാരമെന്ന ബ്ലാക്ക് മാജിക് എന്ന ചിന്തയാണ് ഏറ്റവും വലിയ സിഹിർ എന്ന സന്ദേശം മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്.